പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എല്ലാ മനുഷ്യർക്കും സംഭവിക്കുന്നത്, എല്ലാ വീടുകളിലും സംഭവിക്കുന്നത്, എല്ലാ സമൂഹത്തിലും സംഭവിക്കുന്നത്, എല്ലാ രാജ്യങ്ങളിലും ലോകം മുഴുവൻ സംഭവിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മരണത്തിന് ശേഷം എന്ത് സംഭവിക്കുന്നു? ഈ ചടങ്ങുകളൊക്കെ നടത്തുന്നത് എന്തിനാണ്? അതുപോലെ തന്നെ പിതൃകർമ്മങ്ങൾ വെറും ആചാരമാണോ? അതിന് ശാസ്ത്രീയമായ അടിത്തറ വല്ലതുമുണ്ടോ? ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരമാണ് ഈ വീഡിയോ. പ്രധാനമായും ഭക്തിയുടെയും ബുദ്ധിയുടെയും ശാസ്ത്രത്തിൻ്റെയും ആത്മീയതയുടെയും ഒരു സമന്വയമാണ് ഇതിൻ്റെ ഉത്തരം. ഇത് ഭയമുണ്ടാക്കാനല്ല, ബോധം വളർത്താനുള്ളതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിലൂടെ നമ്മൾ ഓരോന്നോരോന്നായി പരിശോധിക്കുകയാണ്. പ്രധാനമായും ഗുരുവചനങ്ങൾ, അതുപോലെ തന്നെ ഗരുഡ പുരാണത്തിലെ ആശയങ്ങൾ, ശാസ്ത്രം, രേതസിൽ നാദമായി ജനിക്കുന്ന ജീവതത്വം, ആത്മീയ ഭൗതിക ബന്ധം, ഇവയെ ഒന്നായി ചേർത്ത് സാധാരണഗതിയിൽ നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും അതുപോലെ തന്നെ നിങ്ങളുടെ നാളും പേരുമൊക്കെ തന്നെ കമൻറ്റ് ചെയ്ത് ഈ വീഡിയോയെ വിജയിപ്പിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ചെയ്താൽ തീർച്ചയായും ഞങ്ങൾ നിത്യപൂജയിലും ഗുരുപ്രാർത്ഥനയിലുമൊക്കെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയും സമൂഹത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെക്കൂടെ ഭാഗഭാക്കാക്കി, ഈ വീഡിയോയോടൊപ്പം തന്നെ നിങ്ങളെക്കൂടെ ഭാഗഭാക്കാക്കി പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കുന്നതാണ് എന്ന് ഗുരുവചനത്തിൽ സാക്ഷ്യപ്പെടുത്തി അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ അല്പം മുമ്പ് പറഞ്ഞതുപോലെ തന്നെ മരണത്തിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്? പലപ്പോഴും ജീവിതത്തിൽ നമ്മൾ ചിന്തിച്ചിട്ടുള്ള ഒരു വിഷയം തന്നെയായിരിക്കാം ഇത്. നമ്മളൊക്കെ ജനിക്കുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു. ഇത് സ്വാഭാവികമായും എല്ലാവർക്കും അറിയാം. നമ്മളുടെ ജനനത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയൊന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ എപ്പോൾ മരിക്കുമെന്നുള്ളതും ആർക്കും മുൻനിശ്ചയമുള്ള കാര്യവുമല്ല. വളരെ അപൂർവം ചില വ്യക്തികൾക്ക് മാത്രമാണ് തൻ്റെ മരണത്തെക്കുറിച്ച് കൃത്യമായി ധാരണയുണ്ടാവുക. പ്രിയപ്പെട്ടവരെ, പ്രപഞ്ചത്തിൽ നടക്കുന്ന സത്യമായ ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ജീവിതം ഉള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പേർക്കത് വിശ്വസിക്കാൻ കഴിയും? നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നതേ പഞ്ചപ്രാണനോട് കൂടിയിട്ടാണ്.
പ്രാണൻ, അപാനൻ, ഉദാനൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 5 പ്രാണനും അതിന്റെ ഉപപ്രാണനുകളായി മറ്റഞ്ച് ഉപപ്രാണനുകളുമുണ്ട്. ഒരു ദേഹം മരണപ്പെടുന്ന സമയത്ത് ആദ്യമായി പ്രാണൻ വിട്ടുപോകും. പ്രാണന്റെ ധർമ്മമെന്ന് പറയുന്നത് ശ്വാസോച്ഛ്വാസത്തെ സ്വീകരിക്കുകയും പുറന്തള്ളുകയും ചെയ്യുക എന്നുള്ളതാണ്. ശ്വാസോച്ഛ്വാസം നിലച്ചു പോയി കഴിഞ്ഞാൽ തീർച്ചയായും മറ്റ് പ്രാണനുകൾക്കൊന്നും തന്നെ ആ ശരീരത്തിൽ നിലനിൽപ്പില്ല. ഓരോ പ്രാണനുകളായി ശരീരത്തിൽ നിന്ന് വിട്ടുപോകും. പക്ഷേ പത്താമതുള്ള ധനജയൻ എന്ന് പറയുന്ന പ്രാണൻ ഒരിക്കലും ശരീരം വിട്ടുപോകില്ല. ആ ശരീരം അഗ്നിക്കിരയാക്കി കഴിഞ്ഞാൽ തീർച്ചയായും ആ പ്രാണൻ, അതായത് ധനജയൻ, സൂക്ഷ്മമായ ശരീരം സ്വന്തമായി ഇല്ലാത്തതിനാൽ, പോകാൻ മറ്റു മാർഗങ്ങളൊന്നും തന്നെ കാണാത്തതിനാൽ ആരാണോ മരണപ്പെട്ടത് അയാളുടെ രക്തബന്ധമുള്ള ആൾക്കാരിലേക്ക് വ്യാപിച്ചു നിൽക്കുന്ന ഒരു പ്രക്രിയയുണ്ട്. ഇങ്ങനെ രക്തബന്ധമുള്ള ആൾക്കാരിലേക്ക് മരണപ്പെട്ടയാളുടെ ധനജയൻ വ്യാപിക്കുന്ന പ്രക്രിയയ്ക്ക് നമ്മൾ പൊതുവെ പറയുന്നത് കുലബാധിച്ചു എന്നുള്ളതാണ്. മരണപ്പെട്ടയാളുടെ രക്തബന്ധമുള്ള ആൾക്കാരിലേക്ക് ഈ ധനജയൻ വ്യാപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പ്രാണനോടുകൂടി നിൽക്കുന്ന മറ്റുള്ള വ്യക്തികളിലേക്ക് ഒരു അപരൻ കൂടെ കടന്നു വരികയാണ്. അങ്ങനെ അപരന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കർമ്മത്തെ അപരകർമ്മമെന്ന് പറയുകയാണ്. അത്തരത്തിലുള്ള ഈ ധനജയൻ വ്യാപിച്ച ശരീരം കൊണ്ട് ആ വ്യക്തി മനസ്സും ധർമ്മബോധവും പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ ആ ധനജയന് വേണ്ടി വിട്ടുകൊടുത്ത് ആ മരണപ്പെട്ടയാളുടെ കർമ്മത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി പ്രാർത്ഥനയും കർമ്മവും ചെയ്യുന്നതാണ് യഥാർത്ഥത്തിലുള്ള അപരകർമ്മം. മരണശേഷം ഗുരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ തൊട്ടടുത്ത ദിവസം നമ്മൾ ബലിതർപ്പണാദികളൊക്കെ തുടങ്ങും. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ബലിതർപ്പണാദികൾ നടത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കാര്യം എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. ഓരോ ദിവസവും ബലികൾ ചെയ്യുമ്പോൾ നമ്മളൊരു സൂക്ഷ്മ ശരീരത്തെ സൃഷ്ടിച്ചെടുക്കുകയാണ്. ശിരസ് മുതൽ പാദം വരെയുള്ള 10 സൂക്ഷ്മ അവയവങ്ങളെ സൃഷ്ടിച്ചിട്ട് സവിണ്ഡീകരണ സമയത്ത് ആ അവയവങ്ങളെ മന്ത്രസിദ്ധമായി ഒന്നിപ്പിച്ച് അതിലേക്ക് മരണപ്പെട്ടയാളുടെ ധനജയൻ, മറ്റുള്ളവരിൽ കുടികൊള്ളുന്ന ആ ധനജയനെ ആവാഹിച്ചു കയറ്റി ജലത്തിലേക്ക് ഒഴുക്കി വിടുന്ന പ്രക്രിയയാണ് സവിണ്ഡീകരണ ആമശ്രാദ്ധ കർമ്മമെന്ന് പറയുന്നത്. അത്തരത്തിലുള്ള കർമ്മങ്ങൾ പൂർത്തിയാകാതെ ഒരാൾ മരണപ്പെട്ടിട്ട് ധനജയൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയോ മറ്റുള്ളവരിൽ പ്രവേശിച്ച് നിൽക്കുകയോ ചെയ്യുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ മരണപ്പെട്ടയാളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായ മോക്ഷപ്രാപ്തിയിലേക്ക് ഒരിക്കലും എത്തില്ല. അതുകൊണ്ടാണ് മരണപ്പെട്ടയാളിനെ സംബന്ധിച്ച് പൂർണ്ണമായ കർമ്മം ജീവിച്ചിരിക്കുന്ന നമ്മളെല്ലാവരും ചേർന്ന് ചെയ്യേണ്ടതായിട്ടുള്ളത്. പുന്നാകമാകുന്ന നരകത്തിൽ നിന്നും ത്രാണനം ചെയ്യിക്കാൻ കഴിയുള്ളവൻ പുത്രനെന്നാണ്. അതുകൊണ്ട് നഷ്ടപ്പെട്ടുപോയ പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്യാൻ ഓരോ മനുഷ്യരും ബാധ്യസ്ഥരാണ്. അത് ചെയ്യാൻ നാം ഓരോരുത്തരും സന്നദ്ധരാകുകയും വേണമെന്നുള്ളതാണ് വസ്തുത. ആദ്യമായി നമുക്ക് ഈ ഗുരുക്കന്മാർ പറഞ്ഞിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാം. ഗുരുക്കന്മാരെല്ലാവരും ഒരുപോലെ പറഞ്ഞൊരു വാക്യമുണ്ട്: മരണം ശരീരത്തിനാണ്, ആത്മാവിനല്ല. ഗുരു പറയുന്നത് ചടങ്ങുകളുടെ ആത്മാർത്ഥതയെക്കുറിച്ചാണ്. ചടങ്ങ് ചെയ്താൽ മാത്രം പോരാ, എന്തിനാണ് ചെയ്യുന്നതെന്നുള്ള ബോധവും ചെയ്യുന്നവർക്കുണ്ടാകണം. ഗുരുവചനപ്രകാരം മരിച്ച വ്യക്തി ശരീരം വിട്ടു പോകുന്നു, പക്ഷേ ഓർമ്മ, ആഗ്രഹം, ബന്ധം ഇവയൊക്കെ അവശേഷിക്കുന്നു. ഈ അവശേഷിക്കുന്ന ശക്തിയെയാണ് പിതൃബന്ധമെന്ന് പറയുന്നത്. ഗരുഡപുരാണം പറയുകയാണ്, മരണം കഴിഞ്ഞാൽ ആത്മാവ് ഉടൻ മോക്ഷത്തിലേക്ക് പോകുന്നില്ല. അത് കടന്നു പോകുന്നത് യമമാർഗം, പ്രേതാവസ്ഥ, സൂക്ഷ്മ ശരീരം, ഓർമാവസ്ഥ എന്നിങ്ങനെയൊക്കെ തന്നെയാണ്. പ്രധാന ആശയം ശരീരം നശിക്കുന്നു, സൂക്ഷ്മ ശരീരം തുടരുന്നു എന്നുള്ളതാണ്. സൂക്ഷ്മ ശരീരത്തിന് ശാന്തി കിട്ടാൻ കർമ്മങ്ങൾ വേണം. അതിനാലാണ് പിണ്ഡം, തിലതർപ്പണം, ബലി, ശ്രാദ്ധം ഇവയെല്ലാം നടത്തുന്നത്. ഇതൊക്കെ ആത്മാവിനെ വിടവാങ്ങാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട കർമ്മങ്ങളാണ് എന്ന് നമ്മൾ അറിയുക. ഇനി നമുക്ക് ഈ വിഷയത്തിൽ ശാസ്ത്രം എന്ത് പറയുന്നു എന്ന് നോക്കാം. എനർജിയെ സൃഷ്ടിക്കാനാവില്ല, അതെന്നും ഉള്ളതാണ്. എനർജിയെ രൂപമാറ്റം വരുത്തിയെടുക്കാം, പക്ഷേ അതൊരിക്കലും നശിപ്പിക്കാൻ സാധ്യമല്ല. അത് തുടരുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് ശാസ്ത്രത്തിൻ്റെ പ്രധാന കണ്ടുപിടുത്തം. മനുഷ്യൻ്റെ ജീവിത ഊർജം ശരീരം നശിച്ചാലും പൂർണ്ണമായി ഇല്ലാതാകുന്നില്ല. DNA വെറും ശരീരവിവരമല്ല. DNA മെമ്മറിയും ഇത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു വസ്തുതയാണ്. DNA എന്ന് പറയുന്നത് ഒരു ശരീരത്തിൻ്റെ വിവരം മാത്രമല്ല, അത് അനുഭവങ്ങളുടെ റെക്കോർഡാണ്. ഭയം, ദുഃഖം, സ്നേഹം എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതിനെയാണ് എപ്പിജനറ്റിക്സ് എന്ന് പറയുന്നത്. ഒരു തലമുറയുടെ വേദന അടുത്ത തലമുറയിൽ സാമ്പത്തിക തടസ്സമായി, മാനസിക ഭയമായി, രോഗമായി ഒക്കെ തന്നെ മാറി നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ പിതൃകർമ്മങ്ങൾ എന്തിനു ചെയ്യുന്നു? ഇത്തരത്തിലുള്ള പിതൃകർമ്മങ്ങൾ ചെയ്താൽ തീർച്ചയായും ഇതിലൊക്കെ ഒരു ശാന്തി ലഭിക്കുമെന്നുള്ളതാണ് എടുത്തു പറയാവുന്നൊരു കാരണം. അടുത്തതായി നമ്മൾ പരിശോധിക്കുന്നത് രേതസ്സിൽ നാദമായി ജനിക്കുന്ന ജീവൻ. ഇത് വളരെ ആഴമുള്ളൊരു വിഷയമാണ്. ശാസ്ത്രവും ആത്മീയതയും ഒരുപോലെ സമ്മതിക്കുന്നൊരു സത്യമുണ്ട്. ജീവൻ ശബ്ദത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നാദം, സ്പന്ദനം, തരംഗം. നാദതരംഗമുണ്ടാകുമ്പോൾ ജീവതത്വം പ്രവേശിക്കുന്നു. അതുകൊണ്ടാണ് മന്ത്രങ്ങൾ, ജപങ്ങൾ, ശ്രാദ്ധ സമയത്ത് ശബ്ദക്രമം ഇവയൊക്കെ വൈബ്രേഷൻ ഉണ്ടാക്കുന്നത്. മരണാനന്തര കർമ്മങ്ങളിൽ മന്ത്രങ്ങൾക്കും ശബ്ദക്രമത്തിനും പ്രത്യേകതയുണ്ട് എന്നുള്ളത് ഇതുകൊണ്ടാണ്.
ആത്മീയവും ഭൗതികവുമായ ബന്ധത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ ഇത് ചെയ്താൽ എനിക്കെന്ത് ഗുണമെന്ന് പലരും ചിന്തിക്കാറുണ്ട്. ഉത്തരമിതാണ്: മനസ്സിന് ശാന്തി ലഭിക്കും, കുടുംബത്തിലെ അനാവശ്യ തടസ്സങ്ങൾ കുറഞ്ഞു കിട്ടും, കുട്ടികളുടെ വഴിയിൽ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അദൃശ്യമായ തടസ്സങ്ങളൊക്കെ തന്നെ നീങ്ങിപ്പോകുന്നു, എല്ലാ പ്രശ്നങ്ങളും ലഘൂകരിക്കപ്പെടുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇതുകൊണ്ട് ഭൗതികമായ ലാഭമുണ്ടാകും, ആത്മീയ ശുദ്ധിയുണ്ടാകും, മാനസികമായ മോചനം ലഭിക്കും. ഇതൊക്കെ തന്നെയാണ് ഈ പിതൃകർമ്മത്തിൻ്റെ ഒരു പ്രത്യേകത. പ്രിയമുള്ളവർ, പിതൃകർമ്മങ്ങൾ ഭയം കൊണ്ട് ചെയ്യേണ്ടതല്ല, ബാധ്യത കൊണ്ട് ചെയ്യേണ്ടതല്ല, അത് ചെയ്യേണ്ടത് ബോധം കൊണ്ടാണ്. മരിച്ചവർ നമ്മെ ശപിക്കാറില്ല, അവർ നമ്മളെ ആശീർവദിക്കാനാണ് കാത്തിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന പിണ്ഡം, ഒരു വിളക്ക്, ഒരു പ്രാർത്ഥന ആത്മാവിന് ശാന്തിയും നമുക്ക് രക്ഷയും നൽകുന്ന, വരും തലമുറയ്ക്ക് സംരക്ഷണവുമാകുന്ന ഒരു പ്രക്രിയയാണ് പിതൃകർമ്മം. ശാസ്ത്രവും ആത്മീയതയും തമ്മിൽ വിരോധമില്ല. അവ രണ്ടും ഒരേ സത്യത്തിൻ്റെ രണ്ട് വഴികളാണ്. പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, വിശ്വാസത്തിനായല്ല, ബോധത്തിനായി, ഭയത്തിനായല്ല, ശാന്തിക്കായി നിങ്ങൾ പിതൃകർമ്മം പൂർണ്ണമായി ചെയ്യണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, നന്ദി, നമസ്കാരം.